Hello hi, S V T ടോക്സിലേക്ക് സ്വാഗതം. സുപ്രീം കോടതി ഇന്ത്യൻ പ്രസിഡന്റിന്റെ പവർ എടുത്തു കളഞ്ഞു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? വിശ്വസിച്ചേ പറ്റൂ. കാരണം അങ്ങനെയുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു ഉത്തരവാണ് സുപ്രീം കോടതിയിൽ നിന്നും വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഒരു സ്റ്റേറ്റിൽ ഒരു നിയമം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആ സ്റ്റേറ്റിന്റെ നിയമസഭ അത് പാസ്സാക്കണം. അതിനുശേഷം ഗവർണറുടെ ഒപ്പ് കിട്ടിയാൽ മാത്രമേ അതൊരു നിയമമായി മാറുകയുള്ളൂ. ഇവിടെ ഗവർണറിനുള്ള പവേഴ്സ് എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഒരു ബില്ല് കിട്ടിക്കഴിഞ്ഞാൽ ജനറലി ചെയ്യുക, ഒന്നെങ്കിൽ അതിന് സൈൻ കൊടുത്തത് പാസ്സാക്കി വിടും, അല്ലെങ്കിൽ അത് കംപ്ലീറ്റ്ലി റിജക്ട് ചെയ്യും, ഇല്ലെങ്കിൽ റീകൺസിഡറേഷന് വേണ്ടിയിട്ട് തിരിച്ചിട്ട് ആ ഒരു നിയമസഭയിലേക്ക് തിരിച്ചയച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ വെക്കും. ഇനിയുള്ള മറ്റൊരു പവറും ഗവർണറിനുള്ള മറ്റൊരു പവറാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഒന്നിൽ നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള ഒരു പവർ. ആ പവർ എന്ന് പറയുന്നത് ഈ ഒരു bill reserved for the consideration of the president, പ്രസിഡന്റിന്റെ കൺസിഡറേഷന് വേണ്ടിയിട്ട് റിസർവ് ചെയ്തിട്ട് പ്രസിഡന്റിന് അയച്ചു കൊടുക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ പ്രസിഡന്റിനുള്ള കാര്യം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ അതിന് സൈൻ കൊടുത്തിട്ട് അതൊരു നിയമമാക്കി മാറ്റാം, ഇല്ലെങ്കിൽ അത് റിജക്ട് ചെയ്യാം, അല്ലെങ്കിൽ അത് റീകൺസിഡറേഷന് വേണ്ടിയിട്ട് അയക്കാം. ജനറലി ഈ കാര്യങ്ങളാണ് ചെയ്യുക. അല്ലെങ്കിൽ വെറുതെ വെക്കാം. അതായത് അതിന് ഒരു ടൈം ലൈൻ ഇല്ല, ഇത്ര ടൈം ലൈനിന്റെ ഉള്ളിലായിട്ട് പ്രസിഡന്റ് ഈ ഒരു കാര്യം ചെയ്യണം, അതായത് ഈ ബില്ലിൽ എന്തെങ്കിലും ഒരു തീരുമാനമാക്കണം എന്ന് ഒരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റേറ്റിന്റെ ബിൽസ് ഇപ്പോൾ പ്രസിഡന്റിന്റെ കയ്യിലുണ്ട്. കാരണം ഒന്നും ചെയ്യാതെ അതിൽ യാതൊരു തരത്തിലുള്ള തീരുമാനവും എടുക്കാതെ അവിടെ പെൻഡിങ് ആക്കി വെച്ചിട്ടുള്ള ഒരുപാട് ബില്ലുണ്ട്. പ്രത്യേകിച്ചും തമിഴ്നാട്ടിലെ പത്തോളം ബില്ലുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിയമസഭ, തമിഴ്നാട് നിയമസഭ പാസ്സാക്കിയിട്ടുള്ള പത്തോളം ബില്ലുകളാണ് പ്രസിഡന്റിന്റെ അടുത്ത് ഇതുവരെ ഇന്ന് വരെ ഒരു തീരുമാനവുമാവാതെ പെൻഡിങ് ആയിട്ട് കിടക്കുന്നത്. ഇതാണ് സുപ്രീം കോടതിയിൽ കേസിൽ പോയിട്ടുള്ളത്. അങ്ങനെ സുപ്രീം കോടതിയിൽ നിന്നും വന്ന വിധി എന്ന് പറയുന്നത്, പ്രസിഡന്റിന്റെ കയ്യിൽ ഒരു സ്റ്റേറ്റിൽ നിന്നും വന്ന ബിൽ ബില്ല് വന്നു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിന്റെ ഉള്ളിൽ പ്രസിഡന്റ് അതിലൊരു തീരുമാനം എടുക്കണം. ഒന്നെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ അത് റിജക്ട് ചെയ്യാം, അല്ലെങ്കിൽ റീകൺസിഡറേഷൻ ആക്കാം. എന്ത് തന്നെ ആയിരുന്നാലും ശരി, മൂന്ന് മാസത്തിന്റെ ഉള്ളിൽ തീരുമാനം എടുക്കണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. സുപ്രീം കോടതി ഇതിന് കാരണങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ടു not one ഇരുന്നൂറ്റി ഒന്നിൽ യാതൊരു തരത്തിലുള്ള ഡെഡ് ലൈൻസും പ്രസിഡന്റിന് കൊടുത്തിട്ടില്ല. എന്നിരുന്നാലും പല ഇതുപോലത്തെ സിറ്റുവേഷൻസിൽ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ ഭരണഘടന ടൈം ലൈൻ കൊടുത്തിട്ടുണ്ട്, ടൈം ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. ഇതിനുള്ളിൽ പ്രസിഡന്റ് അല്ലെങ്കിൽ ഗവർണർ ഒരു തീരുമാനം എടുക്കണം എന്നുള്ള ഒരു ടൈം ഫ്രെയിം വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഭരണഘടന. എന്നാൽ ഈ ഒരു കാര്യത്തിൽ ഭരണഘടന വെച്ചിട്ടില്ല. സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് ഇതിൽ അതുകൊണ്ട് തന്നെ ഡിലേ ആക്കി ഒരു തരത്തിലുള്ള ഒരു തീരുമാനവും എടുക്കാതെ വർഷങ്ങളോളം പെൻഡിങ് ആക്കി കിടക്കുന്നുണ്ട് കുറെ ബിൽസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഫെഡറൽ ഫാബ്രിക്കിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതായത് നമുക്കറിയാം, നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ എൻറ്റയർ സിസ്റ്റം പോയിക്കൊണ്ടിരിക്കുന്നത് സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻഷിപ്പിലാണ്. അത് രണ്ട് പാർട്ടികൾ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് സ്റ്റേറ്റ് ഭരിക്കുന്നത് വേറൊരു പാർട്ടിയും സെൻട്രൽ ഭരിക്കുന്ന ഒരു വേറൊരു പാർട്ടിയും, ഇപ്പോൾ കേരള, തമിഴ്നാട്, സെൻട്രൽ ഒക്കെ ആയി കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം, ആ ടെൻഷൻസ് വീണ്ടും വർദ്ധിക്കുമെന്നാണ് സുപ്രീം കോടതി കണ്ടെത്തിയിട്ടുള്ളത്. സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് ഇതിനു മുൻപായിട്ടുള്ള സർക്കാരിയ കമ്മീഷനും അതുപോലെ പുഞ്ചി കമ്മീഷനും ഈ ഒരു കാര്യം റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അതായത് ഒരു ടൈം ഫ്രെയിം വെക്കണം എന്നുള്ളൊരു കാര്യം ഓൾറെഡി റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന് യാതൊരു തരത്തിലുള്ള തീരുമാനവും സർക്കാർ എടുത്തിട്ടില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. ഇത് ഒരു പാർട്ടി, അതായത് ഇപ്പോൾ സെൻട്രൽ ഭരിക്കുന്ന ഒരു പാർട്ടിന്റെ പ്രശ്നമല്ല. ഇതിനു മുൻപേ, അതായത് നമ്മുടെ ഭരണഘടന വന്നത് മുതലേ ഈ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാരണം സെൻട്രലിൽ ഒരു പാർട്ടിയും സ്റ്റേറ്റിൽ മറ്റൊരു പാർട്ടിയാണെങ്കിൽ ഈ ഒരു പ്രവണത കണ്ടുവരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിന് മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യമേ ഈ ഒരു പ്രശ്നം, അതായത് ഭരണഘടന വന്നത് മുതലേ ഈ ഒരു പ്രശ്നം ഉള്ളത് തന്നെയാണ്. സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് ഇത് ഭരണഘടനയെ ഫൂളാക്കുന്ന, വിഡ്ഢിയാക്കുന്ന ഒരു പ്രവണതയാണ്. അതുകൊണ്ട് തന്നെ ഇത് മുന്നോട്ട് ഇനിയും കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. കാരണം ഇത് ഫെഡറൽ, നമ്മുടെ ഫെഡറൽ സ്ട്രക്ചറിന്, ഇന്ത്യൻ ഭരണഘടന നൽകിയിട്ടുള്ള ഫെഡറൽ സ്ട്രക്ചർ, സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻഷിപ്പിനെ സാരമായി ബാധിക്കുന്നു എന്നാണ് സുപ്രീം കോടതി കണ്ടെത്തിയിട്ടുള്ളത്. നമുക്കറിയാം, സ്റ്റേറ്റിൽ ഒരു ഗവൺമെന്റ് ആണെങ്കിൽ ആ ഗവൺമെന്റ് ഒരു ബില്ല് പാസ്സാക്കി കഴിഞ്ഞാൽ അത് പ്രസിഡന്റിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്രസിഡന്റ്, അതായത് പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം സെൻട്രൽ ഗവൺമെന്റ് എന്താണോ പറയുന്നത് അത് കേട്ടിട്ട് മുന്നോട്ട് പോകേണ്ട വ്യക്തിയാണ് ഇന്ത്യൻ പ്രസിഡന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പ്രസിഡന്റിന്റെ പ്രശ്നം എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റ് അതിന് അവിടെ തടയിടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രസിഡന്റിന് അതിലൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോൾ സെൻട്രലും സ്റ്റേറ്റും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ സാരമായിട്ടുള്ള ടെൻഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുമെന്നാണ് സുപ്രീം കോടതി കണ്ടെത്തിയിട്ടുള്ളത്. സുപ്രീം കോടതി മാത്രമല്ല, ഇതിനു മുൻപായിട്ടുള്ള പുഞ്ചി കമ്മീഷനും സർക്കാരിയ കമ്മീഷൻസും ഒക്കെ ഈ ഒരു കാര്യം ശരിവെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം, അതായത് മൂന്ന് മാസം ഡെഡ് ലൈൻ എന്നൊരു കാര്യം സുപ്രീം കോടതി ഇപ്പോൾ സ്പെഷ്യൽ പവർ, എക്സ്ട്രാ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പവർ എടുത്തിട്ടാണ് ഈ ഒരു കാര്യം ഇപ്പോൾ വിധി സുപ്രീം കോടതി വിധിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.